സ്നേഹമുള്ളവരെ, ആഗസ്റ്റ് 10-ാം തീയതി ശനിയാഴ്ച കാലത്ത് 9 മണി മുതൽ ഉച്ചതിരിഞ്ഞ് 5 മണി വരെ തൃശൂർ അതിരൂപതയുടെ ആഭിമുഖ്യത്തിൽ മാർച്ച് ഫോർ ലൈഫ് എന്ന പരിപാടി സംഘടിപ്പിക്കുകയാണ്. പ്രസ്തുത പരിപാടിയിൽ ഭാരതത്തിലെ വിവിധ രൂപതകളിൽ നിന്നുള്ളവരും പ്രദേശങ്ങളിൽ നിന്നുള്ളവരും പ്രതിനിധികളായി എത്തിച്ചേരും. പ്രധാനമായും കത്തോലിക്ക സഭയുടെ പ്രോലൈഫ് അപ്പസ്റ്റൊലേറ്റിന്റെ നേതൃത്വത്തിലാണ് ഈ പരിപാടി സംഘടിപ്പിച്ചിരിക്കുന്നത്. തൃശ്ശൂർ അതിരൂപതയിലെ കാലത്തെ സമയം ജീവന് വേണ്ടിയിട്ടുള്ള ജീവനെ പിന്തുണയ്ക്കുക എന്ന സന്ദേശവുമായുള്ള സെമിനാറുകളും ഉച്ചയ്ക്ക് ശേഷം 2 മണിക്ക് ഈ സെമിനാറിനോട് ഭാഗമായി ഭാരതത്തിൻ്റെയും കേരളത്തിൻ്റെയും തൃശ്ശൂർ അതിരൂപത വിവിധ പള്ളികളിൽ നിന്നുള്ള അംഗങ്ങളുടെയും നേതൃത്വത്തിൽ നടത്തുന്ന മാർച്ച് ഫോർ ലൈഫ് എന്ന പരിപാടിയും നടക്കും. പ്രിയമുള്ളവരെ, പ്രസ്തുത പരിപാടിയിൽ നിങ്ങളുടെ സഹകരണവും സാന്നിധ്യവും അപേക്ഷിച്ചുകൊണ്ടാണ് ഞാനിന്ന് ഈ എപ്പിസോഡ് നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. എന്താണ് മാർച്ച് ഫോർ ലൈഫ്? നമുക്കറിയാം, മനുഷ്യ ജീവനെക്കുറിച്ച് കത്തോലിക്ക സഭയ്ക്ക് പ്രത്യേക കാഴ്ചപ്പാടുണ്ട്. ഒരു മനുഷ്യൻ അവൻ ഏതവസ്ഥയിൽ ജീവിച്ചു കൊള്ളട്ടെ, അവനൊരു പക്ഷേ ഡിഫറൻ്റ്ലി ഏബിൾഡ് ആകാം, രോഗിയാകാം, അവൻ ഓട്ടിസം ബാധിച്ച കുട്ടിയാകാം, വൃദ്ധനാകാം, സ്ത്രീയാകാം, വികലാംഗനാകാം, പരദേശിയാകാം, അവൻ നമ്മുടെ സാമൂഹിക സ്റ്റാൻഡേർഡ് അനുസരിച്ച് താഴേക്കിടയിലുള്ളവനാകാം. ഏത് മനുഷ്യനായിക്കൊള്ളട്ടെ, അവൻ ദൈവത്തിന്റെ ഛായയിലും സാദൃശ്യത്തിലും സൃഷ്ടിക്കപ്പെട്ടവനാണ്. ആ ഛായ അവനിൽ പതിഞ്ഞിരിക്കുന്നു. അതിനാൽ തന്നെ ഒരു വ്യക്തിയുടെ മൂല്യം അനന്തമാണ്. അതുകൊണ്ട് ആ വ്യക്തിത്വത്തെ, ആ മനുഷ്യൻ അമ്മയുടെ ഉദരത്തിൽ ഉരുവാകുന്ന നിമിഷം മുതൽ അവൻ സ്വാഭാവികമായ മരണത്തിലേക്ക് പ്രവേശിക്കുന്നത് വരെ അവൻ്റെ ജീവനെ സംരക്ഷിക്കാൻ ലോകത്തിലുള്ള എല്ലാ മനുഷ്യന്മാരും കടപ്പെട്ടവരാണ് എന്ന് പ്രഖ്യാപിക്കാനാണ് ഈ മാർച്ച് ഫോർ ലൈഫ് സംഘടിപ്പിച്ചിരിക്കുന്നത്. മാത്രമല്ല, കത്തോലിക്ക സഭയുടെ പഠനമനുസരിച്ച്, പഠിപ്പിക്കലനുസരിച്ച് ജീവന്റെ ഉറവയാകുന്ന അമ്മയുടെ ഗർഭപാത്രത്തിലുള്ള ആദ്യത്തെ നിമിഷം മുതൽ അവൻ്റെ സ്വാഭാവിക അന്ത്യം വരെ അവൻ മൂല്യമുള്ളവനാണ്. എന്നാൽ പല സമയത്തും ഭാരതത്തിലും മറ്റു രാജ്യങ്ങളിലും ജീവന് വിരുദ്ധമായ നിയമനിർമ്മാണങ്ങൾ നടക്കുകയാണ്. ആ ജീവന് വിരുദ്ധമായ നിയമനിർമ്മാണങ്ങൾ നടക്കുമ്പോൾ സഭയ്ക്ക് ഓർമ്മിപ്പിക്കാനുള്ള ഇത്രയേ ഉള്ളൂ. അത് കായേനോട് ദൈവം ചോദിച്ച ചോദ്യമാണ്, നിന്റെ സഹോദരൻ എവിടെ? അപ്പൊ കായേൻ ചോദിച്ചു, ഞാൻ എൻ്റെ സഹോദരന്റെ കാവൽക്കാരനാണോ? അപ്പൊ അതിന് അതെ എന്നാണ് ഉത്തരം. ഈ ലോകത്തിലുള്ള ഓരോ മനുഷ്യനും തന്റെ സഹോദരന്റെ കാവൽക്കാരനാണ്. അതുകൊണ്ട് ഏത് നിയമനിർമ്മാണം നടത്തുമ്പോഴും നിയമം നടപ്പിലാക്കുമ്പോഴും മനുഷ്യജീവന്റെ എല്ലാ അവസ്ഥയിലും സംരക്ഷിക്കപ്പെടണം. അതിന് വിരുദ്ധമായ എല്ലാ നിയമനിർമ്മാണങ്ങളും മാറ്റിക്കളയണം. അതാണ് ഈ മാർച്ച് ഫോർ ലൈഫിന്റെ പ്രധാനപ്പെട്ട മോട്ടോ. അത് കുറച്ചും കൂടി വ്യക്തമായിട്ട് ഞാൻ സൂചിപ്പിക്കുകയാണെങ്കിൽ, പ്രിയമുള്ളവരെ, ഭ്രൂണഹത്യക്ക് മെഡിക്കൽ ടെർമിനേഷൻ ആക്ട് എന്ന് പറഞ്ഞാൽ അമ്മയുടെ വയറ്റിലുള്ള കുഞ്ഞിനെ ഏത് അവസ്ഥയിലായാലും പ്രായത്തിലായാലും അതിനെ റിമൂവ് ചെയ്യാനുള്ള, അതിനെ കൊന്നുകളയാനുള്ള നിയമ പരിരക്ഷ കൊടുക്കുകയാണ്. അപ്പൊ ഇന്ത്യയിൽ അങ്ങനെ ഒരു നിയമപരിരക്ഷ നൽകുമ്പോൾ അനേകായിരം കുഞ്ഞുങ്ങളാണ് അമ്മമാരുടെ ഉദരത്തിൽ വെച്ച് തന്നെ വധിക്കപ്പെടുന്നത്. അത് കത്തോലിക്ക സഭ അംഗീകരിക്കുന്നില്ല. അത് മനുഷ്യത്വ വിരുദ്ധമാണ്. ദൈവം മനുഷ്യന് നൽകിയ അനന്തമായ മഹത്വത്തിന് വിരുദ്ധമാണ് എന്നതാണ് കത്തോലിക്ക സഭയുടെ നിലപാട്. രണ്ടാമതായി, ഡിഫറൻ്റ്ലി ഏബിൾഡ് ആയിട്ടുള്ള കുട്ടികളോടുള്ള പൊതുസമൂഹത്തിന്റെ സമീപനം എന്താണ്? മാനസിക വൈകല്യം സംഭവിച്ച ആളുകളോടുള്ള സമീപനം എന്താണ്? ഓട്ടിസം ബാധിച്ച കുട്ടികളോടുള്ള സമീപനം എന്താണ്? അത് അവരെ പരിഗണിക്കണം. അവരിൽ എടുത്തു മാറ്റാൻ പറ്റാത്ത ദൈവത്തിന്റെ ഛായ, അലംഘനീയമായ ഛായ അവനിൽ പതിഞ്ഞിരിക്കുന്നു. ചില രാജ്യങ്ങളിൽ ആത്മഹത്യ ചെയ്യാൻ സഹായിക്കണം എന്നതാണ് നിയമം. ആത്മഹത്യ ചെയ്യാൻ ഒരുവനെ സഹായിക്കുക. അപ്പൊ ജീവൻ നൽകാനാണോ അത് സമൃദ്ധമായി ഉണ്ടാകാനാണോ സഹായിക്കേണ്ടത്? ആത്മഹത്യ ചെയ്യാനാണോ സഹായിക്കേണ്ടത്? പ്രായമായ ആളുകളെ സംരക്ഷിക്കുന്നതിന് പകരം അവർ നിരാശയിൽ ചെല്ലുമ്പോൾ അവർക്ക് സ്വയം മരിക്കാനായി സമൂഹം സഹായം ചെയ്തു കൊടുക്കണം എന്നതാണ് ഒരു വിഭാഗം വാദിക്കുന്നത്. അത് സമചിത്തതയോടെ അത്തരം ആളുകളെ ശുശ്രൂഷിക്കുകയും അത്തരം ആളുകൾ സഹനത്തെ ദൈവകരങ്ങളിൽ നിന്ന് സ്വീകരിച്ച് ജീവിതാന്ത്യത്തിൽ എത്തണം എന്നാണ് സഭ മുന്നോട്ട് വയ്ക്കുന്ന പ്രമേയം.
അപ്പൊ ഇത്തരത്തില് ഇനി ഇന്ന് എന്ത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നു? ഒരു ഭാഗത്ത് ലോകം പറയുന്നു ജനസംഖ്യ വർധനവാണ് ഈ ലോകത്തിലെ പ്രശ്നങ്ങൾക്കെല്ലാം കാരണമെന്ന്. അങ്ങനെയാണ് ഈ ഭ്രൂണഹത്യക്കും ഗർഭനിരോധന മാർഗങ്ങൾക്കും വ്യാപകമായി പ്രചാരം സിദ്ധിച്ചത്. പക്ഷെ ഇന്ന് പല രാജ്യങ്ങളിലും നേരെ തല തിരിച്ചായി മാറിക്കൊണ്ടിരിക്കുന്നു. ഉദാഹരണം പറഞ്ഞാല് Spain, Portugal, Germany, Italy, Canada, ഈ രാജ്യങ്ങളിലൊന്നും അവിടുത്തെ മക്കള് വളർന്നു വലുതായി വന്ന് ആ രാജ്യത്തെ നിലനിർത്തേണ്ട ജനസംഖ്യ ഇല്ലാത്തത് കൊണ്ടാണ് നമ്മുടെ ആളുകൾ അവിടേക്ക് കുടിയേറി പോകുന്നത്. ഇത് പണ്ട് റോമ സാമ്രാജ്യത്തിന് സംഭവിച്ചതാണ്. അതിന്റെ സമ്പത്തിന്റെ ഗരിമയിൽ ആ സമ്പത്ത് ക്ലൈമാക്സ് ആയപ്പോ കുട്ടികൾ ഭാരമാണെന്ന് അവർ തീരുമാനിച്ചു. കുട്ടികൾ ഭാരമല്ല, കുട്ടികൾ ഭാവിയുടെ പ്രതീക്ഷയാണ് എന്ന് പറയാനുള്ള ഒരു ധൈര്യം കാണിക്കലാണ് മാർച്ച് ഫോർ ലൈഫ്. ജപ്പാനിൽ എന്ത് ഇപ്പൊ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു, ചൈനയിൽ എന്ത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നു? വ്യാപകമായി കുടുംബാസൂത്രണത്തിന് പ്രോത്സാഹനം നൽകി ഒറ്റക്കുട്ടി മതി എന്ന തീരുമാനത്തിലെത്തിയപ്പോൾ രണ്ട് പ്രതിസന്ധിയിൽ അവർ എത്തിച്ചേർന്നു. ഒന്ന്, ആ ഒറ്റക്കുട്ടി ആണുമതി എന്ന് അവർ തീരുമാനിച്ചു. അങ്ങനെ പെൺകുഞ്ഞുങ്ങളുടെ എണ്ണം, പെൺകുഞ്ഞുങ്ങളുടെ ഭ്രൂണഹത്യ വ്യാപകമായി വർദ്ധിച്ചു. അത് ഇന്ന് ഇന്ത്യയിലും പെൺകുഞ്ഞുങ്ങളുടെ ഭ്രൂണഹത്യ ഒരു മാരക ശാപമായിട്ട് ഇന്ത്യയിൽ വളരുകയാണ്. അപ്പൊ ജപ്പാനിലും ചൈനയിലും കുട്ടികളില്ലാതായപ്പോൾ മൊത്തം ജനസംഖ്യയിൽ വൃദ്ധന്മാരുടെ എണ്ണം കാര്യമായിട്ട് വർദ്ധിച്ചു. അപ്പൊ ജനസംഖ്യാ നിയന്ത്രണം അത് നേരെ സമൂഹത്തിന്റെ നിലനിൽപ്പിനെ തന്നെ തകിടം മറിക്കുന്ന അവസ്ഥയിൽ എത്തിച്ചേർന്നു. അപ്പൊ ഇത്തരത്തിലെ ജീവനെതിരായി മനുഷ്യൻ ഇടപെടുമ്പോൾ അതിന്റെ പ്രതിധ്വനി ആ സമൂഹത്തിന്റെയും ആ രാഷ്ട്രത്തിന്റെയും ആ സംസ്കാരത്തിന്റെയും നാശത്തിലേക്കാണ് നയിക്കപ്പെടുന്നത് എന്ന തിരിച്ചറിവിൽ നിന്നാണ് കത്തോലിക്ക സഭ നൂറ്റാണ്ടുകളായി ജീവനെ അതിൻ്റെ പ്രാരംഭ ദശയിൽ തൊട്ട് മരണം വരെ സംരക്ഷിക്കാനുള്ള ഉത്തരവാദിത്തം ലോകത്തിലുള്ള ഓരോ മനുഷ്യനുമുണ്ട് എന്നുറക്കെ പറയുന്നത്. അതിൻ്റെ ഒരു പ്രഖ്യാപനമാണ് മാർച്ച് ഫോർ ലൈഫ്. അതുകൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ ഇതിന് വിരുദ്ധമായിട്ട് ചെയ്തവരാണെങ്കിൽ പോലും ഇപ്പോൾ തിരിച്ചറിഞ്ഞ് കത്തോലിക്ക സഭ മുന്നോട്ട് വയ്ക്കുന്ന, ഇപ്പോൾ KCBCയുടെ നേതൃത്വത്തിൽ തൃശ്ശൂർ അതിരൂപതയിൽ നടക്കുന്ന ഈ മാർച്ച് ഫോർ ലൈഫിന് എല്ലാവിധ പിന്തുണയും സഹകരണവും നൽകണം. നിങ്ങൾ നിങ്ങളുടെ ഇടവകളിൽ നിന്ന് പരമാവധി ആളുകൾ ഈ 10-ാം തീയതി ശനിയാഴ്ച രാവിലെ മുതൽ വൈകുന്നേരം വരെ ഈ പരിപാടികളിൽ പങ്കെടുത്ത് ദൈവാനുഗ്രഹം പ്രാപിക്കണമെന്ന് വിനീതമായി ഞാൻ അഭ്യർത്ഥിക്കുന്നു. തൃശ്ശൂർ അതിരൂപതയിലെ കേരളത്തിലെ പ്രോലൈഫിൻ്റെ നേതാവായിരിക്കുന്ന ജെയിംസ് അച്ചങ്ങാടൻ്റെ നേതൃത്വത്തിൽ അനേകം കമ്മിറ്റികൾ പ്രവർത്തിച്ചു വരികയാണ്. നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം ആ ദിവസം പ്രതീക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.